പഴയകാല സിനിമ കൊട്ടക ഓർമ്മയുണ്ടോ? അതെ, ഇന്നത്തെ തിയേറ്ററിനെ നമ്മൾ അന്ന് വിളിച്ചിരുന്നത് കൊട്ടക എന്നാണ്. അന്നൊക്കെ സിനിമ കാണുന്നത് ഒറ്റപ്പെട്ട അനുഭവമല്ല, ഒരു പ്രത്യേക ഉത്സവ പ്രതീതിയായിരുന്നു. ഷോയ്ക്ക് മുമ്പ് മൈക്കിലൂടെയുള്ള ഭക്തിഗാനവും സിനിമാ ഗാനങ്ങളും തിയേറ്ററിന് മുൻപിലുള്ള കടയിലെ കപ്പലണ്ടി പാട്ടുപുസ്തക കച്ചവടവും ഒക്കെ ഒരു പ്രത്യേക ഓർമ്മകളാണ് എന്നും എന്നും നമുക്ക് തരുന്നത്. സിനിമ തുടങ്ങുന്നതിന് മുൻപ് കഴുത്തിൽ കെട്ടിയ ചെറിയ പെട്ടിയുമായി അല്ലെങ്കിൽ പരമ്പ് പട്ടിയുമായി ഓരത്തോട് ചേർന്ന് കുറേ കച്ചവടക്കാർ. അവരുടെ കയ്യിൽ കപ്പലണ്ടി നിറച്ച കോൺ കടലാസ് പാക്കറ്റുകൾ, ഗോലി സോഡകൾ, കപ്പലണ്ടി മുട്ടായി, സിഗരറ്റ്, ബീഡി കെട്ടുകൾ. അതിലൊക്കെ ഉപരി പ്രദർശിപ്പിക്കുന്ന സിനിമയുടെ പാട്ടുകളും കഥാസാരവും അണിയറ പ്രവർത്തകരുടെ ലിസ്റ്റുമൊക്കെ അടങ്ങിയ പാട്ടുപുസ്തകവും ഓർമ്മയുണ്ടോ? പാട്ടുപുസ്തകം വാങ്ങി പാട്ട് ഏറ്റുപാടാൻ ഒത്തിരി പേർ നമുക്ക് ചുറ്റും വന്നുണ്ടായിരുന്നു. സിനിമ തുടങ്ങിക്കഴിഞ്ഞാലും ആ കച്ചവടക്കാർ വരുമായിരുന്നു, ടോർച്ചിൻ്റെ ചെറിയ വെളിച്ചത്തിൽ കപ്പലണ്ടി കപ്പലണ്ടി പാട്ടുപുസ്തകം എന്ന ചെറിയ ശബ്ദത്തോടെയുള്ള വിളികളുമായി. പിന്നൊരു ഇൻ്റർവെൽ, വീണ്ടും തിയേറ്ററിന് പുറത്തേക്ക്. അതൊരു ഇടവേള തന്നെയായിരുന്നു അല്ലേ? ഇൻ്റർവെൽ കഴിയുമ്പോഴേക്കും സിനിമ ക്ലൈമാക്സിലേക്ക്. പിന്നെ നായകനും വില്ലനും തമ്മിലുള്ള സംഘട്ടനം, ജനങ്ങളുടെ കയ്യടി, ആവേശം. പഴയകാല ഓർമ്മകളിൽ പഴയ ആൾക്കാർക്ക് മാത്രം ആസ്വദിക്കാൻ സാധിക്കുന്ന നൊസ്റ്റാൾജിയ. ഇനിയുമുണ്ട് നൊസ്റ്റാൾജിയ. കറണ്ട് പോയാലോ പ്രൊജക്ടറിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ട് സിനിമയുടെ പ്രദർശനത്തിന് എന്തെങ്കിലും തടസ്സം നേരിട്ടാലോ ഒന്നിച്ചുള്ളൊരു കൂക്കുവിളിയുണ്ട്. ഓർമ്മയുണ്ടോ അതൊക്കെ? ഇനി അന്നത്തെ ഒരു പഴയ പാട്ടുപുസ്തകം അതുകൂടൊന്ന് പരിചയപ്പെടുത്തിയാൽ നൊസ്റ്റാൾജിയ പൂർണ്ണമാകും. ഞാനിവിടെ പറയാൻ പോകുന്ന പാട്ടുപുസ്തകം KS Sethumadhavan സംവിധാനം ചെയ്ത് പ്രേം നസീർ, ജയഭാരതി, വിൻസെൻ്റ്, കാഞ്ചന എന്നിവരൊക്കെ അഭിനയിച്ച അഴകുള്ള സലീന എന്ന സിനിമയുടേതാണ്. ഇത് പാട്ടുപുസ്തകത്തിൻ്റെ കവർ. കവറിന് അകത്ത് അഴകുള്ള സലീന തിരയിൽ ഓരോ കഥാപാത്രത്തിൻ്റെ പേരും അത് അഭിനയിച്ച അഭിനേതാക്കളുടെ പേരും നസീർ, കുഞ്ഞച്ചൻ, വിൻസെൻ്റ്, ജോണി, ജയഭാരതി, സലീന, കാഞ്ചന, ലൂസിയമ്മ എന്ന് പോകുന്നു. അപ്പുറത്ത് അഴകുള്ള സലീന തിരയ്ക്ക് പിന്നിൽ കഥ, തിരക്കഥ, സംഭാഷണം മുട്ടത്ത് വർക്കിയും തോപ്പിൽ ഭാസിയും, ഗാനങ്ങൾ വയലാർ, സംഗീതം യേശുദാസ് എന്ന് തുടങ്ങി ആ പേജ് അവസാനിക്കുന്നത് സംവിധാനം KS Sethumadhavan, വിതരണം സെൻട്രൽ പിക്ചേഴ്സ് എന്നിങ്ങനെ.
ഇനി കഥാസൂചന അഥവാ കഥാസാരം കുറച്ച് വായിക്കാം. ജോണിയുടെ സഹോദരി മേരിക്കുട്ടിക്ക് ജോണിയിൽ നിന്ന് കിട്ടിയ ഒരെഴുത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സെലീനയ്ക്ക് വന്നിരിക്കുന്ന ആലോചന അവർക്ക് കൂടെ ചിന്തിക്കാൻ കഴിയാത്ത അത്ര വലിയ ഇടത്തു നിന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവൾ സുഖമായിരിക്കുന്നുവെന്നറിഞ്ഞില്ലാണ് എനിക്ക് സന്തോഷം. എന്നെ മറക്കാൻ അവളോട് പറയണം. ഇങ്ങനെ പോകുന്നു കഥ, കഥാസാരം. ഇനി പാട്ടുപുസ്തകത്തിലെ പാട്ടുകൾ. പാട്ടുകളുടെ വരികളാണ് അടുത്ത പേജുകളിൽ. ഈ സിനിമയിൽ 7 ഗാനങ്ങളാണുള്ളത്. ഒന്നാമത്തെ പാട്ട് യേശുദാസ് പാടിയ മരാളികെ എന്ന് തുടങ്ങുന്ന ഗാനം, അതിൻ്റെ വരികൾ. രണ്ടാമത്തെ ഗാനം ലത പാടിയതാണ്, ഇവിടുത്തെ ചേച്ചിക്ക് ഇന്നലെ മുതലൊരു ജലദോഷമെന്ന് തുടങ്ങുന്നതിൻ്റെ വരികൾ. മൂന്നാം ഗാനം എസ് ജാനകിയും പാർട്ടിയും പാടിയ കാളമേഘത്തൊപ്പി വെച്ച എന്ന് തുടങ്ങുന്ന ഗാനം. നാലാം ഗാനം യേശുദാസ് പാടിയ ഡാർലിംഗ് ഡാർലിംഗ് എന്ന ഗാനം. അഞ്ചാമതായി സുശീല പാടിയ താജ്മഹൽ നിർമ്മിച്ച രാജശില്പി എന്ന് തുടങ്ങുന്ന ഗാനം. ആറാം ഗാനം യേശുദാസും വസന്തയും ചേർന്ന് പാടിയ പുഷ്പഗന്ധി സ്വപ്നഗന്ധി എന്ന് തുടങ്ങുന്ന ഗാനം. അവസാന ഗാനം പി ലീല പാടിയ സ്നേഹത്തിൻ ഇടയനാം യേശുവേ എന്ന് തുടങ്ങുന്ന ഗാനം. ഈ എല്ലാ ഗാനങ്ങളും സിനിമയും സൂപ്പർ ഹിറ്റായിരുന്നു. ഇതുപോലെയുള്ള ഓരോ പാട്ടുപുസ്തകങ്ങളും കാണുമ്പോൾ ആ നൊസ്റ്റാൾജിയ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്, അല്ലേ?